നാട്ടിലെ ഫുഡ് കിട്ടുന്ന ഒരു ഫുഡ് ട്രക്ക് ഉണ്ട് ഗൈസ് ഇവിടെ.
നമ്മുടെ മെയിൻ ആള് രമേശ് ചേട്ടൻ കേട്ടോ, നമ്മുടെ ഉണ്ണിച്ചേട്ടൻ ചേട്ടൻ.
ഇത് കൊത്തു പൊറോട്ടയാണ് നമ്മൾ മേടിച്ചത്.
ഉള്ളപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണ്.
Hi, hello, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ഓഫ് ഡേ ആണ് കേട്ടോ. നമുക്കൊന്ന് പുറത്ത് പോവാം. പുറത്ത് പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലെ ഫുഡ് കിട്ടുന്ന ഒരു ഫുഡ് ട്രക്ക് ഉണ്ട് ഗൈസ് ഇവിടെ. ഒരു 2 hours travel ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. ഞാനിപ്പോഴേ എക്സൈറ്റഡ് ആണ്. നല്ല അടിപൊളി ഫുഡാണെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. പോയി നോക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ വായോ. ഓക്കെ, അപ്പം നമ്മളിത് കാറിൽ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഒന്നും കഴിച്ചില്ല രാവിലെ, അതുകൊണ്ടൊരു റാപ്പൊക്കെ മേടിച്ചിട്ടുണ്ട് ടിമ്മേന്ന്. ധനുണ്ട് സാറ് ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതെ, ഞങ്ങളിപ്പം മൂവിങ് ആണ്. ഒരു എന്തായാലും 2 മണിക്കൂർ എടുക്കും അങ്ങെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ടിമ്മിൽ കയറിയിട്ട് റാപ്പൊക്കെ കഴിച്ച് സെറ്റായിട്ട് പോവാം. രാവിലെ ഒന്നും കഴിച്ചില്ല ഗൈസ്, വിശക്കുന്നുണ്ടായിരുന്നു. ധനു സാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ. ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി നോക്കിക്കട്ടോ. ഫുള്ള് ഗ്രീൻ ആണ്. ഞാൻ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് സമ്മർ അല്ലേ, സമ്മർ ടൈമിൽ നമുക്കിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ തന്നെ പോകാൻ പറ്റുള്ളൂ. വിന്ററിലത് നടക്കത്തില്ല. ഫുള്ള് മഞ്ഞും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് റോഡൊന്നും ക്ലിയർ ചെയ്യത്തില്ല ഇവിടെ. പിന്നെ മെയിൻ റോഡുകൾ മാത്രം വണ്ടി പോകുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഈ ബൈ റോഡ് കയറുമ്പോഴൊക്കെ അവിടെയൊക്കെ ചിലപ്പോൾ മഞ്ഞാണെങ്കിൽ അതൊന്നും അവർ റിമൂവ് ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് ആ സമയത്ത് ഡ്രൈവിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ ടൈം സൂപ്പർ ടൈമാണ്. നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ആയാലും നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി പോകാൻ നല്ലതാണ്. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. ആക്ച്വലി നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് ലീവ് കാത്തിരിക്കുകയായിരുന്നു പോവാൻ. അങ്ങനെ ലീവ് കിട്ടി, നമ്മൾ പോവാണ്. ഞാനൊരു ചുരം കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ കഴിഞ്ഞ ട്രാവൽ വ്ളോഗിൽ ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് വലിയ ഭംഗി മീൻസ് എന്താ പറയുക, ഭയങ്കര ചെടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പച്ചപ്പുണ്ടായിരുന്നില്ല. ഇപ്പൊ നല്ല പച്ചപ്പായി. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ കഴിഞ്ഞ ട്രാവൽ വ്ളോഗിൽ പറഞ്ഞില്ലേ, ഈ സമ്മർ ആകുമ്പോഴത്തേക്കും അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ മഞ്ഞ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഞ്ഞ പൂക്കളൊക്കെ വരുന്ന സമയം കഴിഞ്ഞു കേട്ടോ. സ്പ്രിങ് ആയിരുന്നു അത്. അതൊക്കെ മാറി ഇപ്പം നല്ല പച്ചപ്പാണ്. പച്ചപ്പും ഹരിതാഭയായിട്ടുണ്ട് റോഡൊക്കെ കാണാനായിട്ട് കേട്ടോ.
ഞാൻ ഇത്തിരി മുന്നേ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മളൊരു ചുരം കയറി പോകുന്നുണ്ട്. നമ്മുടെ ചെവിയൊക്കെ നല്ലപോലെ അടയുന്നുണ്ട് ഇങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും. ഈ സൈഡ് ഇതിലൂടെ വരുന്നത് മൊത്തം ട്രക്കും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാം ട്രക്കാണ് കൂടുതലും വരുന്നത്. അവർ ഇതേപോലെ വലിയ വലിയ ലോഡൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ് കേട്ടോ. ആ സൈഡ് നോക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല മൗണ്ടെയിൻസും കാര്യങ്ങളും ചെറിയ ചെറിയ മലകളൊക്കെ ഉണ്ട് അവിടെ. കണ്ടോ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ?
നല്ല രസമാട്ടോ ഇവിടെ ഈ പച്ചപ്പ് കാണുമ്പോഴത്തേക്ക്. സത്യം നമുക്ക് നാട് ഇത്രയും നാള് നമ്മള് നാട്ടിലൊന്നും കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഒരു പച്ചപ്പൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിന് തന്നെ ഒരു കുളിരാണ്. അതെന്താണോ എന്തോ.
അങ്ങനെ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തി ഗൈസ്. ദേ ആ കാണുന്നതാണ് ഫുഡ് ട്രക്ക് കേട്ടോ. ഇവിടെ അവിടെ കുക്ക് ചെയ്യുന്നത് രണ്ടുപേരാന്നാണ് കേട്ടത്. നമ്മൾ അങ്ങോട്ട് പോയില്ല. നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് അത്യാവശ്യം വലിയ ടൗൺ, നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് കറങ്ങി നമ്മൾ അങ്ങോട്ടേക്ക് പോകും. അതാണ് ഫുഡ് ട്രക്ക് നമ്മൾ പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ ഫുഡെല്ലാം കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം ഗൈസ്. ഓക്കെ.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല സൗണ്ട് ഉണ്ട്, കാരണം ജനറേറ്റർ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളാ ഫുഡ് ട്രക്ക് ഇങ്ങനെയാണ്, വണ്ടി അതിന്റെ ബാക്കിലുള്ള ട്രക്കും. സംഗീത അവിടെ വെയിറ്റിംഗ് ആണ് ഫുഡിന് വേണ്ടിയിട്ട്. ഫുഡെല്ലാം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഇരിക്കാൻ ചെറിയൊരു സ്പേസ് ഉണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. പിന്നെ ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അവിടെ പോയി കഴിക്കാന്ന്. അപ്പൊ അങ്ങനെ വന്നതാണ്. നമുക്ക് ഇവിടെ മെനുവും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സൗണ്ട് ഇച്ചിരി വലിയ സൗണ്ട് പാടായിരിക്കും കേൾക്കാൻ. അപ്പൊ നമ്മുടെ ഇതാണ് ഇവിടുത്തെ മെനു. പിന്നെ എന്താ സംഗീത അവിടെ ഇങ്ങനെ മെനു ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ മെനു ഇതൊക്കെയാണ് നമുക്ക് വരുന്ന മെനു. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ വരുന്നത്. ഞങ്ങൾ ബ്ലോഗ് എടുക്കാൻ വന്നപ്പോഴത്തേക്കും ചേട്ടൻ അകത്ത് കയറിയിട്ട് ചെയ്തോളാം. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ ആള് രമേശ് ചേട്ടൻ. ഇതാണ് കേട്ടോ അവരുടെ കിച്ചൺ വരുന്നത്. ചേട്ടാ, എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
പറയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഇവിടെയുള്ള സൗത്ത് ഇന്ത്യൻസിനും പിന്നെ അത് കഴിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ള ആൾക്കാർക്കും ഇത് ഫ്രഷ് ആയി കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ തുടങ്ങിയതാണ് ഈ പരിപാടി. അടിപൊളി സക്സസ് ആണ്. I mean, ഇതുവരെ എല്ലാവർക്കും നല്ല റെസ്പോൺസ് ആണ്.
എന്തായാലും അതെ
Fresh food, healthy food.
അതെ, ചേട്ടന്റെ സംരംഭം വിജയകരമായി തന്നെ പോകട്ടെ.
Thank you so much.
അപ്പൊ thank you കേട്ടോ, കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Yeah,
ഇതാണ് കേട്ടോ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ. ചേട്ടൻ നമ്മുടെ രമേശ് ചേട്ടന്റെ സഹായിയായിട്ട് കൂടെ കൂടിയേക്കണാണ്. അപ്പൊ ചേട്ടൻ എന്തൊക്കെയാണ് പറയാനുള്ളത് നമ്മുടെ ഈ?
അതെ, ഇപ്പോൾ നിങ്ങളെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് വരുന്നുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് വളരെ സന്തോഷം. എല്ലാവരും വരണം. ഇതുപോലെ നമുക്ക് ഇന്ത്യൻസ് മാത്രമല്ല, വൈറ്റ്സും എല്ലാവരും കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവരും നമുക്ക് നമ്മുടെ ഫുഡ് ഇഷ്ടമാണെന്ന് പറയുന്നു.
അതെ,
വളരെ സന്തോഷം കാണാൻ വേണ്ടി.
ഓക്കെ. അപ്പൊ ദേ നമ്മളുടെ കൂട്ടത്തിൽ എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ
അപ്പൊ നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത കഴിച്ചിട്ട് നമ്മൾ അടുത്ത കാര്യങ്ങൾ പറയുന്നതാണ്.
അതെ.
അപ്പൊ okay, Bye bye.
Okay, alright, bye.
അപ്പൊ ഗായ്സ്, നമ്മൾ എല്ലാ ഫുഡെല്ലാം മേടിച്ചു. നമ്മളൊരു പാർക്കിൽ വന്നിരിക്കുക. കാരണം നേരത്തെ പറഞ്ഞായിരുന്നു അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് കുറവാണ്.
ഇല്ല, അതെ,
2-3 ടേബിളൊക്കെ കാണത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു നല്ല അടിപൊളി ഒരു പാർക്ക്, ഇതിനടുത്തായിട്ടുള്ള തന്നെ പാർക്കാണ്. അപ്പം ഇവിടെ
കുറെ പിള്ളേര് കളിക്കുന്നുണ്ട്.
പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല വാക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈവനിങ് വാക്ക് എല്ലാമായിട്ട് ആൾക്കാരൊക്കെ ഉണ്ട്.
ഇവിടെ ഫൗണ്ടൻ പോലെ എന്താ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു പാർക്ക്, നല്ല പാർക്ക്.
അപ്പം
കിഡ്സിന് കളിക്കാനായിട്ട് കുറച്ച് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ വിചാരിച്ച് ശാന്തസുന്ദരമായ സ്ഥലത്ത് വന്നിരുന്ന് ആസ്വദിച്ച് ഫുഡ് കഴിക്കാം എന്ന്.
അതെ,
നല്ല ഫുഡൊക്കെ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇത് കൊത്തു പൊറോട്ടയാണ് നമ്മൾ മേടിച്ചത്. പിന്നെ കുറച്ച് സ്നാക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
കൊത്തു പൊറോട്ട,
എല്ലാത്തിൽ നിന്നും ഓരോന്ന് എടുത്തു കേട്ടോ. പിന്നെ നമുക്ക് മസാല ദോശയുണ്ട്, മൈസൂർ മസാല ദോശ.
മസാല ദോശ, ഇത് മൈസൂർ മസാല ദോശ. അപ്പം ഇതെല്ലാം നമ്മൾ കഴിച്ചു നോക്കി. കാരണം നമ്മൾ ഇത് ഇത്രയും മേടിക്കാൻ നമ്മൾ ബിരിയാണിയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ടേക്ക് ഔട്ടാ, വീട്ടിൽ പോയി കഴിക്കാനാ.
ബിരിയാണി നമ്മൾ കഴിക്കാം എന്നുള്ള രീതിയിലാണ്. എല്ലാം കാണുമ്പോൾ തന്നെ പെട്ടെന്ന് കഴിക്കാനുള്ള ഒരു ഇതുണ്ട്.
കഴിച്ചു. അത് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ.
കാരണം ഇതൊന്നും നമുക്കിപ്പോൾ ഇവിടെ കിട്ടില്ല.
അതെ,
പിന്നെ നമുക്ക് ആഗ്രഹമുള്ളപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. സംഗീത കുക്ക് ചെയ്യുന്നു, ഞാൻ കഴിക്കുന്നു.
പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിൽ ആ ഒരു പെർഫെക്ഷൻ വരില്ല.
അപ്പം അതുകൊണ്ട്
അപ്പോൾ ഈ ഫുഡ് കഴിച്ചവരൊക്കെ ഇപ്പൊ നമ്മുടെ ഫോർട്ട് സെന്റ് ജോണിൽ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വന്ന് ഇവിടെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവര് പറഞ്ഞത് നല്ല ഫുഡാണ്, നമ്മുടെ നാട്ടിൽ അതേ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്തായാലും ഇതിന് വേണ്ടി തന്നെ നമ്മൾ അവിടുന്ന് 2 hours travel ചെയ്തൊക്കെ വന്നേ കേട്ടോ.
അപ്പം ഞങ്ങളും കൂടെ കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ.
പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് കൊത്തു പൊറോട്ട ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാനാണ് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി പറഞ്ഞാൽ ധനുവിന് മേടിച്ചതാണ്. ധനു പൊറോട്ട ബീഫ് പ്രിയനാണ് ഗൈസ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ കഴിച്ചു നോക്കട്ടെ. നല്ല കേട്ടോ. ഞങ്ങൾക്ക് മുട്ട ഇട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ പൊറോട്ട ടേസ്റ്റാണ്. പിന്നെ മുട്ട ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. കുറച്ച് മല്ലിപ്പൊടിയും മറ്റേ മല്ലി ഇലയൊക്കെ നന്നായിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കട്ട് ചെയ്യുവാ.
അപ്പം ഗൈസ്, സംഗീത കഴിച്ചു സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും കൂടെ കഴിച്ചു നോക്കട്ടെ.
പെട്ടെന്ന് കഴിച്ചു.
നല്ല ടേസ്റ്റ് അല്ലേ? എന്താ തനു?
ഒന്നും പറയാനില്ല, സൂപ്പറായിട്ട് അടിപൊളിയായിട്ടുണ്ട്. കാരണം കഴിച്ചിറങ്ങണ്ടേ നമ്മള്.
ഞാൻ
നല്ലതാണ്, നല്ലതാണ് ഗൈസ്, സൂപ്പറാണ്, സൂപ്പർ ഫുഡാണ്.
അല്ലേ?
ചൂടോടെ കഴിക്കാനുണ്ടല്ലോ, അടിപൊളിയായിരിക്കും. മസ്റ്റ് ട്രൈ ആണ്. നാട്ടിലുള്ളവരെപ്പോഴും കഴിക്കുന്നുണ്ട്, ഞങ്ങൾ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക്
മസാല ദോശ.
നമ്മുടെ മസാല ദോശ കഴിച്ചു നോക്കാം.
അപ്പോൾ അത് ദേ കുറച്ച് സാമ്പാറും, ആഹാ അന്തസ്, കുറച്ച് ചമ്മന്തിയും, അയ്യാ പൊളി. പിന്നെ ദേ ഒരു ടൊമാറ്റോ ചട്നിയാണെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ അതും കൂടെ മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ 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 എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്
നല്ലൊരു പിടി പിടിക്കുക അങ്ങോട്ട്,
അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. അയ്യോ എൻ്റെ ഒന്നുകൂടെ മേടിച്ചാൽ മതിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചുമ്മാ പറയണല്ല, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത് നമ്മൾ കുറച്ച് സ്നാക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മറ്റേ 4 മണിക്കടിയില്ലേ, അത് മേടിച്ചിട്ടുണ്ട്. അവർക്ക് ആകെ 4 ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഉഴുന്നുവടയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി ചൂട് പോയിട്ടുണ്ട്, ഇത്ര നേരം ആയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ചൂട് പോയതിൻ്റെ ഒരു, നമ്മൾ ചൂടോടെ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ടേസ്റ്റ് നന്നായി. പക്ഷേ ടേസ്റ്റ് ഇല്ലായില്ല, ചൂട് പോയത് കൊണ്ട്.
ഒരു തണുത്തതിൻ്റെ ഫീൽ,
അടുത്ത ഞാൻ ട്രൈ ചെയ്യാൻ പോണ പരിപ്പ് വട ഗൈസ്. അപ്പോൾ അടുത്ത നമ്മൾ സുഖിയനാണ് കേട്ടോ കഴിക്കാൻ പോണേ. കണ്ടോ, അത്യാവശ്യം ഫില്ലിങ് എല്ലാം ഉണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.
നല്ല ഫീലിംഗ് ആണല്ലേ.
നമ്മുടെ പഴംപൊരി. പഴം കുറച്ച് പച്ചയാണ്, പക്ഷെ ആ മാവിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കൊള്ളാം. അപ്പം നമ്മളെല്ലാം കഴിക്കട്ടെ, ഫുള്ള് കഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ അടുത്ത റിവ്യൂ, ഫുള്ള് കഴിച്ചിട്ടുള്ള റിവ്യൂ പറയുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഫുഡ് അടിപൊളിയാണ്, നല്ല ഫുഡാണ്. നമ്മൾ നോക്കി പറയുന്നതൊന്നുമല്ല, കാരണം നമ്മൾ ഒരുപാടായി ഇങ്ങനെ ഇപ്പം നാട്ടിലെ ഫുഡുകൾ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നല്ല ഫുഡുകളാണ്.
നല്ല ഫുഡാണ്. നേരത്തെ എഡ്മണ്ടിലുണ്ടായിരുന്ന സമയത്ത് നമുക്ക് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ
നമുക്കിപ്പോൾ ഇങ്ങോട്ട് വരണമെങ്കിൽ തന്നെ ആയാലും 2 മണിക്കൂർ ട്രാവൽ ചെയ്ത് വേണം വരാൻ.
അതെ
നമ്മളെന്തിനാണ് ജീവിക്കുന്നത്? നമ്മൾ ഫുഡ് നമ്മൾ
ഫുഡ് കഴിക്കണം, ഫുഡ് എന്തായാലും കഴിക്കണം, മസ്റ്റാ. ഇതിപ്പോ നമ്മുടെ നാട്ടിലെ ഫുഡ്, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ഫുഡാണ്.
നല്ല ഫുഡായിരുന്നു.
ആ ചേട്ടനിത് കാണുകയാണെങ്കിൽ ചേട്ടാ അടിപൊളി ഫുഡാണ്, രക്ഷയില്ല കേട്ടോ.
നമ്മളിനി വരുന്നതാണ് ഫുഡാണ്, പോയി കഴിക്കുക.
തീർച്ചയായിട്ടും നല്ല ഫുഡാണ്. അതെ, നമ്മള് കിച്ചണൊക്കെ കണ്ടായിരുന്നല്ലോ, നല്ലതായിട്ട് തന്നെ അവരുണ്ടാക്കുന്നത്, നല്ല ഫുഡാണ്. അതുകൊണ്ട് അങ്ങനെ പേടിക്കണ്ട.
അപ്പോൾ അപ്പം ഞങ്ങൾ പോവാണ്.
നമ്മുടെ ഫുഡിങ് ടയേർഡായി.
ഞങ്ങളെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഞങ്ങളാകെ ടയേർഡായി, ട്രാവൽ ചെയ്തു, പിന്നെ കുറേ വെയിൽ കൊണ്ടു.
അതെ,
ഇപ്പം നല്ല വെയിലൊക്കെ ആയിരുന്നു, അപ്പം കുറേ വെയിലും ഉണ്ട്. അപ്പം ഞങ്ങൾ കുറേ ടയേർഡാണ്. ഇനിയിപ്പം പോകണം, തിരിച്ച് വീട്ടിലോട്ട് പോകണം. വീട്ടിൽ പോയി ഒരു സുഖമുറക്കം. ഇവിടെ ഈവനിങ് ടൈമായി.
ഇനി വെട്ടമൊക്കെ ഇങ്ങനെ പോവും.
അപ്പം
അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പം നമ്മൾ ഫുഡിങ് കഴിക്കാൻ പോയ ഈ ഒരു ട്രിപ്പ് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ് ആയി ഗൈസ്. കാരണം നമ്മുടെ ഫുഡ് നമുക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, നല്ല ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല.
അതെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക.
ലൈക്ക്, അതെ, കമൻസിൽ അറിയിക്കുക കേട്ടോ.
അപ്പം
നിങ്ങൾ ഇവിടെ പോയി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. ഓക്കെ,
നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.
bye.